അടിമാലി സെന്റ് ജോർജ്ജ് യാക്കോബായ സുറിയാനി ക്രിസ്ത്യാനി കത്തീഡ്രലിൽ നടന്നു വന്നിരുന്ന വാർഷിക പെരുന്നാളും വിശുദ്ധ ദൈവമാതാവിന്റെ സുനോറോ വണക്കവും പരിശുദ്ധ എൽദോമോർ ബസേലിയോസ് ബാവയുടെ ശ്രാദ്ധ പെരുന്നാളും സമാപിച്ചു. തിരുനാളിന്റെ ഭാഗമായി നടന്ന പ്രദക്ഷിണത്തിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു.
അടിമാലി സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി ക്രിസ്ത്യാനി കത്തീഡ്രലിൽ നടന്നു വന്നിരുന്ന അൻപത്തേഴാമത് വാർഷിക പെരുന്നാളും വിശുദ്ധ ദൈവമാതാവിന്റെ സൂനോറോ വണക്കവും പരിശുദ്ധ എൽദോമോർ ബസേലിയോസ് ബാവയുടെ ശ്രാദ്ധ പെരുന്നാളും സമാപിച്ചു. തിരുനാളിന്റെ രണ്ടാം ദിനമായ ഇന്നലെ നവീകരിച്ച സൂനോറോ പേടകത്തിന്റെ കൂദാശ നടന്നിരുന്നു. ചൊവ്വാഴ്ചയായിരുന്നു തിരുനാളിന് തുടക്കം കുറിച്ചത്. തിരുനാളിന്റെ ഭാഗമായി നടന്ന പ്രദക്ഷിണത്തിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. ഇന്ന് രാവിലെ പ്രഭാത പ്രാർത്ഥനയ്ക്കും വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്കും പ്രസംഗത്തിനും മൈലാപ്പൂർ ഭദ്രാസന മെത്രാപ്പോലിത്ത ഐസക് മോർ ഒസ്താത്തിയോസ് കാർമ്മികത്വം വഹിച്ചു.
പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിന്റെ കീഴിൽ അടിയുറച്ച് നമ്മുടെ പുണ്യപ്പെട്ട പിതാക്കന്മാർ സ്ഥാപിച്ചതായ ഈ ഇടവക ഏറ്റവും അനുഗ്രഹകരമായ രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്നുള്ളതിന്റെ തെളിവും സാക്ഷ്യവുമാണ് ഇന്ന് ഈ കാണുന്നതായ ആത്മീയവും ഭൗതികവുമായിരിക്കുന്ന ഉയർച്ച.
സൂനോറോ വണക്കത്തിനും നെയ്യപ്പ നേർച്ചയ്ക്കും പ്രദക്ഷിണത്തിനും ശേഷം ആശീർവാദവും നേർച്ച സദ്യയും ലേലവും നടന്നു. തിരുനാളിന്റെ രണ്ടാം ദിനം ഹൈറേഞ്ച് മേഖലാ മെത്രാപ്പോലിത്ത ഡോക്ടർ ഏലിയാസ് മോർ അത്താനാസിയോസ് പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചിരുന്നു. News bureau, Adimali.